നമ്മുടെ നിരവധി BIBLE പണ്ഡിതരുടെ വലിയൊരു സമർപ്പണത്തിൻ്റെ ഒരു അതിന് കിട്ടുന്ന ഒരു പൊതു അംഗീകാരവും അതുപോലെ തന്നെ സ്വീകാര്യതയുമാണ്. കാരണം ദൈവവചനമാണ് നമ്മുടെ എല്ലാ നവീകരണ പ്രവർത്തനങ്ങളുടെയും സഭയിലുള്ള വളർച്ചയുടെയും അടിസ്ഥാനമായി നിലകൊള്ളുന്നത്. അത് ഏറ്റവും മൂലഗ്രന്ഥത്തോട് വിശ്വസ്തത പുലർത്തുന്ന വിധത്തിൽ ദൈവജനത്തിന് നൽകുക, ആ ദൗത്യമാണ് സഭാപിതാക്കന്മാർ, മെത്രാന്മാർ ഈ പണ്ഡിതരെ ഏൽപ്പിച്ചത്. രാവും പകലും വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന അധ്വാനത്തിലൂടെയാണത് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സഭയുടെ പുതിയ കാലഘട്ടത്തിലേക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള ഈ അറിവ് നമ്മൾ തമ്മിലുള്ള സഭകളുടെ ഇടയിലുള്ള ഐക്യത്തിനും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വളർച്ചയ്ക്കും സമാധാനത്തിലുള്ള വളർച്ചയ്ക്കും വിശ്വാസ ധാർമ്മിക മൂല്യങ്ങൾ കൂടുതൽ നമുക്ക് സ്ഫുടതയോടെ മനസ്സിലാക്കി മുൻപോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഒരു വലിയ ദൗത്യം നമ്മുടെ വൈദികരും അതുപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകരായിരുന്ന പണ്ഡിതന്മാരും ഭാഷാ പരിശോധകരും എല്ലാവരും സംയുക്തമായ അധ്വാനമാണ് അവരെല്ലാവരും കൂടി പൂർത്തീകരിച്ചിരിക്കുന്നത്. ദൈവത്തിന് നന്ദി.